നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക്. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല. B J P R S S രാഷ്ട്രീയ പരിപാടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് തീരുമാനം. നിർമ്മാണം പൂർത്തിയാകും മുമ്പുള്ള പ്രതിഷ്ഠാ ചടങ്ങ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്നും വിമർശനം. തീരുമാനം യു പി ഘടകത്തിന്റെ എതിർപ്പ് മറികടന്നാണ്. ഈ വിഷയം നമ്മൾ വിശദമായി പരിശോധിക്കുന്നു. കോൺഗ്രസ് അയോധ്യ പ്രതിസന്ധി മറികടന്നോ എന്ന് ചർച്ചയിൽ നമുക്കൊപ്പം ചേരുന്നത് ചർച്ചയിൽ നമുക്കൊപ്പം ചേരുന്നത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശ്രീ അജി കുര്യാക്കോസ്, സലീം ചോലമുഖത്ത് ഇടത് സഹയാത്രികൻ, രമേശ് മണിക്കോത്ത് ബി ജെ പി പ്രതിനിധി എന്നിവർ. ആദ്യം ശ്രീ അജി കുര്യാക്കോസ്, ഈ ഇൻവിറ്റേഷൻ ലഭിച്ച അന്ന് മുതൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു പ്രതിസന്ധിയായിരുന്നു. കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം ശക്തമായിരുന്നു. ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നു പോകേണ്ട എന്ന്. പക്ഷേ ഇത് വൈകിയതുകൊണ്ട് തന്നെ നിങ്ങൾ വിമർശനം നേരിട്ടു. ഒരു നിലപാട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ അത് കൃത്യസമയത്തെടുക്കാൻ കഴിഞ്ഞു എന്ന് കരുതാൻ കഴിയുമോ? ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് കരുതാൻ കാനാകുമോ?
ഇവിടെ ഇന്നത്തെ ഈ വിഷയം തന്നെ വളരെ രസകരമാണ്. പ്രതിസ അയോധ്യ പ്രതിസന്ധി പരിഹരിച്ചു, മറികടന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി ഒന്നും കോൺഗ്രസിനകത്തില്ല. കാരണം കോൺഗ്രസിനെ പലതരത്തിൽ വെട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി, പ്രത്യേകിച്ച് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി പല ഘട്ടങ്ങളിലും പല അവസരങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇവിടെ അയോധ്യ പ്രതിഷ്ഠ എന്ന് പറയുന്നത്, അയോധ്യ അമ്പലത്തിലെ പ്രതിഷ്ഠ നടത്തുന്നു എന്ന് പറയുന്നത് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് ബി ജെ പിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ ഒന്നാണ്. അല്ലാതെ ഇത് കോൺഗ്രസിന്റെയോ ഇന്ത്യയുടെ ഒരു പരമപ്രധാനമായ ഒരു ആവശ്യമൊന്നുമല്ല. ഇത് ബി ജെ പിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കോൺഗ്രസ് പ്രകടന പത്രികയിൽ എഴുതിയിട്ടുള്ള ഒരു ഒരു വാഗ്ദാനങ്ങളിൽ ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ബി ജെ പിയുടെ ഒരു പരിപാടിയായിട്ട്, ഒരു ട്രസ്റ്റിന്റെ പരിപാടിയാണെന്നൊക്കെ ഇനിയിപ്പോ എന്റെ സുഹൃത്ത് ശ്രീ രമേശ് പറയും. പക്ഷെ എങ്കിലും ഇത് ബി ജെ പിയുടെ പരിപാടിയായിട്ട് തന്നെയാണ് അത് നടക്കുന്നത്. ഈ പ്രതിഷ്ഠയെ അനുബന്ധിച്ച് അവധി പ്രഖ്യാപിക്കലും അതുപോലെ തന്നെ അവിടെ വിമാനത്താവളം ഉണ്ടാക്കി സ്വാമി മഹർഷി വാൽമീകി വിമാനത്താവളം നിർമ്മിക്കുകയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ വർഷം വരുന്ന തെരഞ്ഞെടുപ്പിന് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഗിമ്മിക്ക് മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. കാരണം പല ഇപ്പൊ ഇതൊരു അയോധ്യയിൽ ഒരു അമ്പലം പണിയുന്നതും അത് അതിൽ പ്രതിഷ്ഠ നടത്തുന്നതും ഒരു ആഗോള പ്രശ്നമായിട്ടോ അതല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ഒരു പ്രശ്നമായിട്ടൊന്നും നമുക്ക് കരുതാനായിട്ട് കഴിയില്ല. കാരണം അതുപോലെ എത്രയോ അമ്പലങ്ങൾ, എത്രയോ ഇതിൽ കൂടുതൽ എത്രയോ വലിയ അമ്പലങ്ങളുണ്ട് ഇവിടെ ഇന്ത്യയിൽ. അതുപോലെ തന്നെ എത്രയോ വലിയ പ്രതിഷ്ഠകൾ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. അവിടെ നടക്കുന്ന അമ്പലങ്ങളിൽ നടക്കുന്ന പ്രതിഷ്ഠയും ആ കാര്യങ്ങളും എല്ലാം ഒരു രാഷ്ട്രീയമായിട്ട് ഏതെങ്കിലും ഏതെങ്കിലും സമയത്ത് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയാം, ഇപ്പോ ഒരു പാർലമെന്റ് മന്ദിരം പുതുക്കി പണിതു. ഈ പാർലമെന്റ് മന്ദിരം പുതുക്കി പണിതപ്പോൾ കാണിച്ച കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ആ സമയത്ത് ദണ്ഡെടുത്ത് നടക്കലും അതുപോലെ തന്നെ ചെങ്കോല് പിടിച്ച് നടക്കലൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഭൂമി പൂജ നടത്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എഴുതിയിരിക്കുന്ന എന്താണ്? ഡെമോക്രാറ്റിക് സോവറിൻ.
തീർച്ചയായും നമുക്ക് അത്ര വിപുലമായി പറഞ്ഞു പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. അജി കുര്യാക്കോസ്, താങ്കൾ എന്റെ ക്വസ്റ്റ്യനെയൊക്കെ വിമർശിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഞാനൊരു പ്രസിദ്ധീകരണത്തിന് എൻ എസ് എസ് നൽകിയ ഒരു നോട്ട് വായിക്കാം.
ആ
ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ശ്രീരാമ തീർത്ഥ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കഴിയുമെങ്കിൽ പങ്കെടുക്കേണ്ടത് ഏതൊരു ഈശ്വര വിശ്വാ വിശ്വാസിയുടെയും കടമയാണ്. അതിന് ജാതിയോ മതമോ നോക്കേണ്ടതില്ല. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ഈ സംരംഭത്തെ ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയെന്ന് വേണം പറയാൻ. ഏതെങ്കിലും സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാർത്ഥതയ്ക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമായിരിക്കും. ഇന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെ ഇറങ്ങിയ വാർത്താക്കുറിപ്പാണ്. അതാണ് പ്രതിസന്ധി മറികടന്നോ എന്ന സംശയം ജനിപ്പിക്കുന്നത്.
അതെ, ഇല്ല ഇല്ല എൻ എസ് എസിനെ സംബന്ധിച്ചിട്ട് എൻ എസ് എസ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി പ്രസ്ഥാനമൊന്നുമല്ല. അത് ജാതി അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ്. അതിലിപ്പോ നമുക്ക് ഒരു സെക്കുലർ സിസ്റ്റം ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. അവരുടെ നിലനിൽപ്പ് തന്നെ അവരുടെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒന്ന് തന്നെ അത് തന്നെയാണ്. ഇവിടെ ഇപ്പൊ എൻ എസ് എസ് പറഞ്ഞത് കൊണ്ടോ അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതവിഭാഗം പറഞ്ഞതുകൊണ്ടോ ഒന്നുമല്ല കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കുലർ പാർട്ടിയാണ്. അതിനകത്ത് കോൺഗ്രസ് തീരുമാനമെടുക്കാൻ പല പല ഘട്ടങ്ങളിലും പല ഘടകങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാതെ മറ്റുള്ള പാർട്ടികളെ പോലെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ല കോൺഗ്രസ്. അപ്പൊ കോൺഗ്രസ് സംബന്ധിച്ച് കോൺഗ്രസിന് കൃത്യമായിട്ട് സലീം വക്കീൽ ചിരിക്കുന്നുണ്ട്. ഞാൻ സലീം വക്കീലിനെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞല്ല, മറ്റുള്ള ചില എൻ സി പി പോലുള്ള ചില പാർട്ടികളെ കുറിച്ച് കൂടി പറഞ്ഞതാണ്. അപ്പം ഈ അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രസ്ഥാനമല്ലാത്തതുകൊണ്ടും അങ്ങനെ ഒരു പാർട്ടി അല്ലാത്തതുകൊണ്ടും സ്വാഭാവികമായിട്ടും തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ച് വൈകിയെന്ന് വരും. കാരണം അത് യുക്തമായ തീരുമാനം വൈകി വന്നാലും എത്ര വൈകി വന്നാലും യുക്തമായ തീരുമാനമാണെങ്കിൽ അത് ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ, ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം അത് അംഗീകരിക്കും.
ശരി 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 താങ്കളത് വിശദീകരിച്ചു കഴിഞ്ഞു. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ സലിം ചോലമുഖത്ത്, ഒരു യുക്തമായ തീരുമാനം എടുക്കാൻ കഴിഞ്ഞു. അത് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല, ഒരു സെൻസിറ്റീവായ വിഷയമാണ്. അതിൽ ആലോചിച്ച് കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുന്നു. ഇതിപ്പോൾ ഇന്ത്യ മുന്നണിക്കും അതിൽ തൃണമൂൽ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഒക്കെ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനോട് ചേർന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അജി കുര്യാക്കോസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും യുക്തമായ തീരുമാനം എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ?
നോക്കൂ, ഈ വിഷയ ഈ സത്യത്തിൽ ഈ വിഷയമല്ലാത്ത വേറെ എന്ത് വിഷയമായി ആയിരുന്നെങ്കിലും കോൺഗ്രസിന്റെ തീരുമാനം ഇത്ര വൈകി ഇതിനെ ഞാൻ ശക്തമായിട്ട് എതിർക്കുമായിരുന്നു. പക്ഷേ ഒരു മതനിരപേക്ഷ ചിന്താധികാരൻ എന്നുള്ള നിലക്കും ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ എന്നും മതനിരപേക്ഷമായിരിക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളെന്നുള്ള നിലക്കും കോൺഗ്രസ് ഈ ക്ഷണം കിട്ടി ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ തീരുമാനമെടുത്തതെങ്കിലും ഞാൻ അതിനെ നൂറ് ശതമാനം സർവാത്മന സ്വാഗതം ചെയ്യുക.
ഈ ഇപ്പോ ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം മാത്രമല്ല കെ സി വേണുഗോപാലും കോൺഗ്രസിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരും ഒക്കെ ഇതിനു മുമ്പ് പറഞ്ഞു, അവർക്ക് ക്ഷണം കിട്ടിയപ്പോ ഇപ്പൊ നമുക്കറിയാം സി പി ഐ എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ അവര് വളരെ പെട്ടെന്ന് തന്നെ വൈകാതെ തന്നെ തീരുമാനമെടുക്കുകയും അതിന്റെ വിശദമായ ഒരു പ്രസ്താവന അതിന്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്തു. അത് ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ നിരാകരിക്കുന്ന ഒരു ചടങ്ങായിട്ട് ഇത് മാറുകയാണ്. വിശ്വാസം എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് സി പി ഐ എം അത് നിഷേധിച്ചതെങ്കിൽ, ആ ക്ഷണം നിരസിച്ചതെങ്കിൽ, കോൺഗ്രസ് വെറും അഞ്ച് വരികൾ ഉൾപ്പെടുന്ന, ഞാൻ അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് വായിക്കുകയായിരുന്നു, ശ്രീ ജയറാം രമേശ് പുറപ്പെടുവിച്ച ആ എ ഐ സി സിയുടെ പ്രസ്താവന വെറും അഞ്ച് വരികളാണ് അതിലുള്ളത്. അതിലും അവര് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ നിലപാട് പറയണ്ടേ? പക്ഷെ എന്നാൽ പോലും ഇങ്ങനെ ഒരു അഴകുഴമ്പൻ ഒരു തീരു ഒരു സമീപ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഈ ഒരു തീരുമാനത്തെ ഒരു മതനിരപേക്ഷ ചിന്താഗതിക്കാരൻ എന്ന നിലക്ക് ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ കോൺഗ്രസിന് പെട്ടെന്ന് സി പി ഐ എമ്മിനെ പോലെയോ മറ്റു ഇടതുപക്ഷ പാർട്ടികളെ പോലെയോ ഇങ്ങനെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിൽ ഉറച്ച നിലപാടെടുത്ത് ആർജവത്തോടു കൂടി ഒരു പെട്ടെന്ന് തീരുമാനം എടുക്കാനൊന്നും കഴിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവർക്ക് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും അല്ലെങ്കിൽ വ്യക്തികളുടെയും ഗ്രൂപ്പുകളുടെയും താല്പര്യങ്ങൾക്കും ഒക്കെ വിധേയമായിട്ടാണ് പലപ്പോഴും അവർ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം സമീപനങ്ങളിൽ സന്ദർഭങ്ങളിൽ കോൺഗ്രസ് പരക്കെ വിമർശിക്കപ്പെടാറുണ്ട്. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, രാജ്യത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം ഈ പറയുന്ന ഒരു അഴകുഴമ്പൻ സമീപനം കോൺഗ്രസ് എടുക്കാറുണ്ട്. അതിൽ ഈ വിഷയത്തിലും അവർ അങ്ങനെ എടുത്തു. പക്ഷെ എങ്കിൽ പോലും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ തീരുമാനത്തെ,
നിങ്ങളും പങ്കെടുക്കുന്നില്ല, അവരും പങ്കെടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിന്റേത് അഴകുഴമ്പനെന്ന് താങ്കൾ പറയുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, വിശദീകരിച്ചത്. നമുക്കറിയാലോ, കോൺഗ്രസിന് ഈ ക്ഷണം കിട്ടിയിട്ട് ഒരു മാസമായി. അതിന്റെ ഇടയിൽ കോൺഗ്രസിന്റെ ഏറ്റവും ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ
ശരി, പ്രതികരണം വൈകി എന്നുള്ള വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്, അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ രമേശ് മണിക്കോത്ത്, ഇവിടെ ഇപ്പോൾ വലിയ വിമർശനം പല കോണിൽ നിന്നും കോൺഗ്രസിനെതിരെ ഉയരുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നു. സ്മൃതി ഇറാനി രാമവിരുദ്ധ നിലപാട് കോൺഗ്രസിന്റേത് വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്ന വിമർശനമൊക്കെ ഉന്നയിക്കുന്നു. എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ പറയുന്നത്? അവർ പുറത്തിറക്കി എന്ന് പറയുന്ന വാർത്താക്കുറിപ്പിൽ പോലും രാമനെയോ അയോധ്യയെയോ ഒന്നും തള്ളി പറയുന്നില്ല. ഈ ചടങ്ങ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. പണി തീരാത്ത പകുതി മാത്രം പണി പൂർത്തിയാക്കിയ ഒരു ക്ഷേത്രത്തിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നാണ് വിശദീകരിക്കുന്നത്. മതപരമായ വിശ്വാസങ്ങൾ അത് ഓരോ വ്യക്തിക്കും എടുക്കാം, അത് അവർ വ്യക്തിപരമാണ് എന്ന കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ രാമവിരുദ്ധമെന്നും മറ്റും ഇതിനെ വിമർശിക്കുക?
നമസ്തേ. സി, ഈ അയോധ്യ ഇഷ്യൂ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായ ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പൊ അത് നമ്മുടെ സുപ്രീം കോടതി ഇടപെട്ട് അതിന് ഒരു മാന്യമായ ഒരു എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തീരുമാന ജഡ്ജ്മെന്റ് വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ട്രസ്റ്റ് ഉണ്ടായി. ആ ട്രസ്റ്റാണ് വിളിക്കുന്നത്, ബി ജെ പി അല്ല അവരെ വിളിക്കുന്നത്. പക്ഷെ ബി ജെ പിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എല്ലാം നമ്മൾ മാനിഫെസ്റ്റോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് രാമക്ഷേത്രം നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവർ പറയുന്നത് ബി ജെ പി അത് രാഷ്ട്രീയമായി അത് ഉപയോഗിക്കുന്നതാണ്. കോൺഗ്രസ് പണ്ട് സോമനാഥ ക്ഷേത്രം അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർദാർ വല്ലഭായ് പട്ടേലുടെ നേതൃത്വത്തിൽ ചെയ്തപ്പോ അന്ന് തെറ്റായിരുന്നില്ല. ഇന്നിത് bjp ചെയ്യുമ്പോഴാണ് ഇത് രാഷ്ട്രീയമായിട്ട് കാണുന്നത്. ഇത് സത്യത്തിൽ കോൺഗ്രസ് ചെയ്യുന്ന ഏറ്റവും ആത്മഹത്യാപരമായ ഒരു തീരുമാനമാണ് ഇന്ന് കോൺഗ്രസ് എടുത്തത്. കോൺഗ്രസ് അതിൽ പങ്കുചേരണമായിരുന്നു. കാരണം അങ്ങനെയുള്ള ഒരു ഇഷ്യൂ ആണിത്. അതിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാ വിഭാഗ ജനങ്ങളും
അവിടെ അവിടെ പ്രധാനമന്ത്രി അല്ലല്ലോ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമായും പങ്കെടുത്തത്, പങ്കെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തത്.
ഇല്ല, അതില് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു രാഷ്ട്രപതി, രാഷ്ട്രപതിയായിരുന്നു.
ഇത് നിങ്ങൾ രാഷ്ട്രീയമായി നിങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കുന്നു എന്നത് കണ്ടുകൊണ്ടാണ് അവർ വിട്ടു നിൽക്കുന്നത്.
ശ്രീ ശ്രീരാമൻ എന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമൻ, അത് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അത് വിദേശ ശക്തികൾ വന്ന് നശിപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രം, പിന്നീട് അപ്പുറം ഇപ്പുറം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം വന്നു. അപ്പൊ അത് എല്ലാ വിഭാഗം ജനങ്ങൾ, ഇപ്പൊ അതിൽ കേസ് കൊടുത്ത സുന്നി വിഭാഗത്തിന്റെ ആൾക്കാർ ആ അദ്ദേഹം പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വിഭാഗവും ഒരു ഹാർമണി ഉണ്ടാകുക എന്ന് പറയുന്നത് എല്ലാ സമയത്തും കിട്ടില്ല അത്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാകുമ്പോ അതിന്റെ കൂടെ നിന്നുകൊണ്ട് രാഷ്ട്രീയ ലാഭം bjpക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണ്ട, ഇവർ പങ്കെടുക്കട്ടെ, ഇവരെ ക്ഷണിച്ചിട്ടില്ലല്ലോ. ഇവരെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ കോലാഹലം? ഭയങ്കര കോലാഹലമായിരുന്നു. അപ്പോൾ ട്രസ്റ്റ് ഇവരെ ക്ഷണിച്ചു, കോൺഗ്രസിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ക്ഷണിച്ചു, cpm നിരസിച്ചു. cpmിന് പിന്നെ മുകളിൽ ആകാശം താഴെ ഭൂമി ഒന്നും നോക്കാനില്ല. കോൺഗ്രസിന് അങ്ങനെയല്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് എഫക്റ്റ് ആകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവര് അത് നോക്കിയത്. പക്ഷെ എന്ത് ചെയ്യാന്ന, കേരളത്തിന്റെ കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ശക്തമായ എതിർപ്പ് കാരണം ഈവൻ rahul gandhi, അവരുടെ നേതാവ് rahul gandhi പോലും മത്സരിച്ച് ജയിക്കുന്നത് ഇന്ന് കേരളത്തിലാണ്. അപ്പൊ കോൺഗ്രസിന് ഒറ്റക്ക് നിന്നിട്ട് കേരളത്തിൽ ഒരു സീറ്റ് പോലും, ഇരുപതിൽ ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിയില്ല കേരളത്തിൽ കോൺഗ്രസിന്. ലീഗ് വേണം. അപ്പോ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കെ സി വേണുഗോപാലിന്റെ ത്രൂ ഇവിടെ ഈ അവതരിപ്പിച്ചതും അങ്ങനെയാണ് അവരിത് നേടിയെടുത്തതും. പക്ഷേ ഇത് വലിയ ആന മണ്ടത്തരമാവും, കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. ഇത് നല്ലൊരു അവസരമായിരുന്നു, ഒരു ഹാർമണി ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ വിഭാഗ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് ബി
അവസരമാക്കി.
ശരി
ജെ പിക്ക് ചെയ്യാൻ അവസരം കൊടുക്കാതെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇത് വിജയിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു സമാധാനം ഉണ്ടാക്കുക, അതുവഴി രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കുക, അതിനുള്ള ഒരവസരമാണ് കോൺഗ്രസ് കളഞ്ഞു കുളിച്ചിരിക്കുന്നത്.
ശരി ശ്രീ അജി കുര്യാക്കോസ്, അങ്ങനെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സമ്മർദ്ദം സഹിക്ക വയ്യാതെ എടുത്ത തീരുമാനമാണോ ഇത്? ഇപ്പോൾ യു പി ഘടകത്തിന്റെ എതിർപ്പ് മറികടന്നാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളുണ്ട്. ദാ ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഗുജറാത്ത് അർജുൻ മൊഹ്ബാവാഡിയ എന്ന് പറയുന്ന വ്യക്തി, പുള്ളി കോൺഗ്രസ് നേതാവ്, ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
യു പി മാത്രമല്ല, ഗുജറാത്തിലെ പ്രതിപക്ഷ നേതാവും പോണെന്ന് പറഞ്ഞില്ലേ?
ഈ തീരുമാനം പിൻവലിക്കണമെന്ന ആവശ്യം പോലും അദ്ദേഹം ഉയർത്തുന്നു. അങ്ങനെ പല കോണിൽ നിന്നും എതിരഭിപ്രായം ഇപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ ഉയർത്തുന്നുണ്ട്. നേരത്തെ തന്നെ യു പി ഘടകം അവരുടെ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഫിഫ്റ്റീൻതിന് ഈ ക്ഷേത്രത്തിൽ പോകാനും മറ്റും ഒക്കെയുള്ള ആലോചനകളും ഒക്കെ നടന്നു വരുന്ന സമയത്താണ് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നത്. വളരെ വൈകിയെടുക്കുന്ന തീരുമാനം, അതും കേരളത്തിൻ്റെതുൾപ്പെടെയുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയെടുക്കുന്ന തീരുമാനം എന്ന വിമർശനം ഒരു പക്ഷത്ത്, അത് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൽ നിന്ന് തന്നെ എതിർപ്പ് വിളിച്ചു വരുത്തുന്നു എന്നത് ഒരു വശത്ത്. ഈ കേരളത്തെ മുൻനിർത്തിയെടുത്ത തീരുമാനമാണെങ്കിൽ അവിടെ ദാ എൻ എസ് എസ് ഉയർത്തുന്ന വിമർശനം പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, അത് എന്റെ സുഹൃത്ത് രമേശിന്റെ ഭാവനാ വിലാസത്തിൽ വിരിഞ്ഞൊരു കഥയാണത്. കേരളത്തിൽ മാത്രമേ കോൺഗ്രസ് ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പൊ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതെന്താ അല്ല, അത് എന്താ കേരളത്തിൽ മാത്രമല്ല,
എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, കേരളത്തിൽ എന്നല്ല ഉദ്ദേശിച്ചത്, കേരളത്തിൽ വിജയിക്കണമെങ്കിൽ എന്നാ ഞാൻ പറഞ്ഞത്.
അതെ അതെ കേരളത്തിൽ മാത്രമല്ല ഇവിടെ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശമാണ് ശ്രീ രമേശ് പറഞ്ഞത്. വിജയിക്കണമെങ്കിൽ രാമക്ഷേത്രം നിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടനം നടത്തി വിജയിക്കുകയാണ് അവിടുത്തെ പ്രശ്നം. ഇതല്ലല്ലോ ഇന്ത്യയുടെ പ്രോബ്ലം. ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ഇന്ത്യയിൽ അപ്പൊ ഇതൊരു വോട്ടാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു വന്നിരുന്ന വിഷയം ഇത് തന്നെയാണ്. ഇത് വോട്ടാക്കി മാറ്റണം. എന്താണ് സുഹൃത്ത് പറഞ്ഞത്? ഉത്തർപ്രദേശ് അടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഇത് ദോഷം ചെയ്യും ഇലക്ഷനിൽ എന്നാണ് പറഞ്ഞത്. ആ അത് ആ ഒറ്റ പോയിന്റിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. കോൺഗ്രസിന് മതനിരപേക്ഷ ശക്തികൾ, മതനിരപേക്ഷ ശക്തി കൂട്ടായ്മയാണ് കോൺഗ്രസിന്റെ ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം. ആ സഖ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള സെക്യുലറിസം അല്ലാത്ത ഒരു നടപടിയും അത് കോൺഗ്രസ് അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഈ തീരുമാനം തീരുമാനമെടുക്കാൻ വൈകിയത് തന്നെ. പിന്നെ ശ്രീ സലീം പറഞ്ഞതുപോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഴകുഴമ്പൻ തീരുമാനമോ നടപടിയൊന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ, എനിക്ക് തോന്നുന്നു വക്കീലർ കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ആറേഴ് പോയിന്റുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. ഒന്ന് രണ്ടെണ്ണല്ല. അത് ചിലപ്പോൾ വാട്സപ്പിൽ വന്നൊരു തമ്പനിയിൽ വന്ന വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അഞ്ചു വരികളുണ്ട്, ഞാൻ വായിച്ചു, എൻ്റെ അടുത്തുണ്ട് സാധനം ഇതുണ്ട്.
അമ്പല അമ്പലത്തിൽ അമ്പലത്തിന്റെ പണി കഴിയാത്ത, നിങ്ങൾ തന്നെ പറഞ്ഞത്, ഒരു അമ്പലത്തിന്റെ പണി കഴിയാത്ത ഒരു അമ്പലത്തിലെ പ്രതിഷ്ഠ നടത്തുന്നു, അങ്ങനെയുള്ള അതുപോലെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സെക്യുലറിസം അല്ല, സെക്യുലറിസം നിലവിൽ അത് ഇതന്നെ പത്ത് പന്ത്രണ്ട് അത് ഇത്ര പോകുന്ന മൊബൈലിൽ
അഞ്ച് ലൈൻസ് ഉണ്ട്, അഞ്ച് സെന്റൻസ്.
ഉള്ളൂ. ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വളരെ കൃത്യമായിട്ട് തീരുമാനം കോൺഗ്രസ് എടുത്തത്. പിന്നെ അതിനിടയ്ക്ക് ശ്രീ രമേശ് പറഞ്ഞു, സോമനാഥ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞു. അത് തെരഞ്ഞെടുപ്പിന്റെ ഒരാഴ്ച മുമ്പല്ല ഉദ്ഘാടനം നടത്തിയത്. ആ അമ്പലം അത് ഇത് അത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിട്ടില്ല. ഒരു അമ്പലം പണിതു, അത് ഉദ്ഘാടനം നടത്തി, അത് സ്വാഭാവികമാണ്. അല്ലാതെ അതിനകത്ത് ഒരു രാഷ്ട്രീയ മാനദണ്ഡം കാണേണ്ടതോ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കേണ്ടതോ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പി ഇപ്പൊ ഈ ഒരൊറ്റ വിഷയത്തിൽ പിടിച്ചുകൊണ്ടാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ജോലിയില്ല, കൂലിയില്ല, കർഷകൻ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലൊക്കെ കിടക്കുമ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം പണിത് തീർത്തു എന്ന് ബോധിപ്പിച്ചുകൊണ്ട് ആ രാമക്ഷേത്രത്തിൽ ഒരു ഒറ്റ അവസരം, ഒറ്റ വാക്ക്, ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ വരാത്തവർക്കൊന്നും ഇന്ത്യയിൽ വോട്ടില്ല എന്ന് പറയുന്ന ഈ ചിന്താഗതി ഉണ്ടല്ലോ, ഇതാണ് തെറ്റ്.
ശരി
ഈ ചിന്താഗതിക്കെതിരെയാണ് കോൺഗ്രസ് നിലപാടെടുക്കുന്നതും ആ ചിന്താഗതിക്കെതിരെയാണ് കോൺഗ്രസ് പങ്കെടുക്കാത്തത്.
ശരി
അല്ല, ഈ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലും എവിടെയും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
അവിടെ ഇരിക്കട്ടെ,
വികസനം മാത്രമേ ബി ജെ പി പറഞ്ഞിട്ടുള്ളൂ,
ശരി ശരി ശരി
വരുന്നുണ്ടല്ലോ.
വികസനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വികസനമേ പറയുന്നുള്ളൂ നമ്മൾ.
അത് അത് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിലും അഞ്ച് സംസ്ഥാനത്തിൽ
വികസനം മാത്രമൊന്നുമല്ലല്ലോ, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ സലീം ചോലമുഖത്ത്, ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഇത് ആന്റി ഹിന്ദു ആണ് ഈ തീരുമാനം, ഈ നീക്കം എന്ന വിമർശനം ബി ജെ പി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു വിരുദ്ധ നീക്കം എന്ന തരത്തിൽ ഉള്ള വലിയ രീതിയിലുള്ള B J പിയുടെ ആക്രമണത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ട്. അത് ഗുണമാകുമോ ദോഷമാകുമോ? ഹിന്ദുത്വയെ നേരിടേണ്ടത് മൃദു ഹിന്ദുത്വ കൊണ്ടല്ല എന്ന തരത്തിലുള്ള പല നരേറ്റീവുകളുണ്ട്. എന്തായാലും അതൊരു പരീക്ഷണത്തിലൂടെ മാത്രമേ അതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അതിന് സമയമെടുക്കും. പക്ഷേ നോക്കൂ, ഇവിടെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അതിലെ പ്രധാനപ്പെട്ട മുന്നണികളെല്ലാം നിലപാടെടുക്കുന്നു, ഒരേ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നത് ആശ്വാസകരമായ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവിന്റെയൊക്കെ കടുത്ത നിലപാട് ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതിന് കോൺഗ്രസിനെ പ്രേരിപ്പിച്ചു എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരുന്ന ഒരു തീരുമാനം എന്ന നിലയിൽ കാണാമോ? അത് ദക്ഷിണേന്ത്യയിലെങ്കിലും വലിയ ഊർജം മുന്നണിക്ക് നൽകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നോക്കൂ, ഞാനത് ദക്ഷിണേന്ത്യയിൽ പിന്നെ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാകുമോ, വടക്ക് ഉത്തരേന്ത്യയിൽ അത് ക്ഷീണം പറ്റുമോ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ അർത്ഥത്തിലേ അല്ല കാണുന്നത്. കുറെ കൂടി വിശാലമായ അർത്ഥത്തിൽ നമ്മളിതിനെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ ഞാൻ അതിനെ അങ്ങനെയാണ് സമീപിക്കുന്നത്. കാരണം ഇവിടെ പറഞ്ഞു, ശ്രീ രമേശ് തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ വാചകങ്ങൾ വളരെ കൃത്യമായിരുന്നു. എന്തായിരുന്നു എന്താണ് അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു. കാരണം ഈ ഒരു തീരുമാനമെടുക്കുന്നതിലൂടെ കോൺഗ്രസ് വടക്കേ ഇന്ത്യയിൽ ഒറ്റപ്പെടുമെന്നും അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ സീറ്റ് നേടൽ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ബി ജെ പിയുടെ ലക്ഷ്യം എന്നുള്ളത് അദ്ദേഹം പറയാതെ പറയുകയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന
വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റും കിട്ടൂല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, അല്ലല്ല, നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഒരു സീറ്റ് പോലും ഒറ്റക്ക് ജയിക്കാൻ പറ്റില്ല എന്നേ പറഞ്ഞത്.
പിന്നെ ആവട്ടെ ആവട്ടെ പിന്നെ നിങ്ങൾ സോമനാഥ ക്ഷേത്രമായിട്ട് ഇതിനെ കമ്പയർ ചെയ്തു.
ആ പക്ഷെ ഈ തീരുമാനം ആത്മഹത്യാപരമാണെന്നും പറഞ്ഞു.
സോമനാഥ ക്ഷേത്രവും ഈ പറയുന്ന അയോധ്യയിലെ രാമക്ഷേത്രവും തമ്മിൽ യാതൊരു താരതമ്യത്തിനും സാധ്യതയില്ല.
അറിയാത്തത് വക്കീല് സലീം വക്കീല്, ഞാൻ പറയാത്ത എന്റെ തലയിലിടാതെ.
കാരണം ഇത് കഴി പതിറ്റാണ്ടുകളായിട്ട് മറ്റൊരു വിഭാഗം ആരാധന നടത്തിയിരുന്ന ഒരു ഒരു കേന്ദ്രം ഇടിച്ച് നിര മന്ദിരം ഇടിച്ച് നിരത്തി അതിന്റെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. പിന്നെ മാത്രമല്ല, ചില സുപ്രീം കോടതി വിധിയെ കൂടെ ഇതിന്റെ പോലീസിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടു. ശബരിമലയിലും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്, നമുക്കറിയാം. അതുപോലെ തന്നെ ഈ രാമക്ഷേത്ര ഈ അയോധ്യ വിഷയത്തിലും സുപ്രീം കോടതി വിധിച്ച വിധിയും ഇപ്പൊ നടക്കുന്നതുമായിട്ട് എന്തെങ്കിലും താരതമ്യത്തിന് സാധ്യതയുണ്ടോ? ആ വിധിയെ പാടെ അതിന്റെ അന്തസത്തയെ പാടെ നിരാകരിച്ചുകൊണ്ടല്ലേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും യു പിയുടെ മുഖ്യമന്ത്രിയും ആർ എസ് എസിന്റെ തലവനും പങ്കെടുക്കുന്ന പ്രധാന അതിഥികളായിട്ട് പങ്കെടുക്കുന്ന ഒരു ചടങ്ങ്, രാഷ്ട്രത്തിന്റെ തലവൻ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആളുകളായിട്ട് വരുന്നത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തിരിച്ചറിയാൻ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് കഴിയും. ഞാനിപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. തെക്കേ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ രാഷ്ട്രീയമായിട്ട് കാണുന്നതിനപ്പുറം കൃത്യമായി ഞാനിപ്പോഴും കരുതുന്നത് ഇന്ത്യ രാജ്യത്തെ അറുപത് ശതമാനത്തിലധികം വരുന്ന ആളുകൾ മതനിരപേക്ഷ ചിന്താഗതി വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അത്തരം ആളുകളെ ഏകോപിപ്പിച്ചുകൊണ്ടല്ലാതെ ഈ സംഘപരിവാറിന്റെ തീവ്ര ഹിന്ദുത്വത്തിനെതിരായി അതിശക്തമായി മതനിരപേക്ഷ ഇന്ത്യയുടെ ബദൽ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടല്ലാതെ സംഘപരിവാറിന്റെ തേരോട്ടത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് എപ്പോഴൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ കോൺഗ്രസിന് അത് നേട്ടം കൊയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അവസാനം നടന്ന ആന്ധ്ര തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ്, അതുപോലെ കർണാടകയിലെ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് കോൺഗ്രസ് മൃദു ഹിന്ദുത്വം പറഞ്ഞില്ല. നേരെ മറിച്ച് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് കർണാടകയിലും തെലങ്കാനയിലും ഉന്നയിച്ചത്. അതിന്റെ ഗുണം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന് കിട്ടി എന്നുള്ളത് കൃത്യമായ സൂചനയാണ്. അപ്പൊ ഇനിയെങ്കിലും കോൺഗ്രസ് ഇങ്ങനെ ചാഞ്ചാടാതെ കൃത്യമായി അവരുടെ ആശയങ്ങൾ, നെഹ്റുവിയൻ സോഷ്യലിസമാണ്, മതനിരപേക്ഷതയാണ്, ഗാന്ധിജി മുന്നോട്ട് വെച്ച ദേശീയ അഖണ്ഡതയാണ് എന്ന് കൃത്യമായി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനും രാഷ്ട്രീയമായിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു അടിയുറച്ച മതനിരപേക്ഷ ഗവൺമെന്റ്, മതേതര ഗവൺമെന്റ് ഉണ്ടാകാനുമുള്ള സാധ്യതകൾ ഉരുത്തിരിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന പുതിയൊരു മുന്നണി ദേശീയ തലത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കറിയാം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജയപ്രകാശ് നാരായണന്റെ ഒക്കെ നേതൃത്വത്തിൽ വന്ന ജനതാ പ്രസ്ഥാനം പോലെ അതിശക്തമായിട്ടുള്ള ഒരു ജനകീയ മൂവ്മെന്റ് ആയിട്ട് വരാനുള്ള സാധ്യതകൾ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അത് പക്ഷേ കോൺഗ്രസ് ഇത്രയും കാലം തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വൈകിയ വേളയെങ്കിലും വേളയിലെങ്കിലും കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് അതുകൊണ്ട് തന്നെ ഞാൻ സ്വാഗതം ചെയ്യാം.
ശരി ശരി രമേശ് മണിക്കോത്ത്, ഇപ്പോ കൃത്യമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളെല്ലാം ഒരേ തീരുമാനത്തിൽ എത്തുന്നു. rahul gandhi യുടെ രണ്ടാമത് ജോഡോ യാത്ര, ന്യായ് യാത്ര ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉയർത്തുന്ന ഹിന്ദുത്വ എങ്ങനെ നേരിടണം, അതിനുള്ള ഒരു തീരുമാനമെടുത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലൂടെ നേരത്തെ തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മൃദു ഹിന്ദുത്വ പരീക്ഷണ കേന്ദ്രമായി അത് മാറിയെങ്കിൽ അവിടെ ദാ പുതിയ നിലപാടെടുത്ത് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ ഇപ്പോൾ ഇത് രാഷ്ട്രീയ പരിപാടിയായി മാറുന്നു എന്നതുകൊണ്ട് മാത്രം അതിൽ പങ്കെടുക്കുന്നില്ല, ക്ഷണിക്കപ്പെട്ടവർ പങ്കെടുക്കുന്നില്ല എന്നൊരു തീരുമാനം മാത്രമാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തിപരമായ ആർക്ക് എപ്പോൾ വേണമെങ്കിലും അയോധ്യയിൽ പോകാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ചടങ്ങ് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നതുകൊണ്ട് മാത്രം അവിടെ പങ്കെടുക്കാതെ വരുമ്പോൾ അത് ആന്റി ഹിന്ദു ആണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഇങ്ങനെ രംഗത്ത് വരുന്നു എന്ന ഒരു സാഹചര്യം എന്തെങ്കിലും നേട്ടം നിങ്ങൾക്കുണ്ടാക്കുമോ? അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കില്ലേ?
ഇത് ഈ ഒരു കാര്യത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ അയോധ്യ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായ ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പൊ ആ ഇഷ്യൂവിൽ bjp ആദ്യമേ ഒരു നിലപാടെടുത്തിരുന്നു. bjp ഇലക്ഷന് മുന്നേ, തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ മാനിഫെസ്റ്റോ വളരെ ക്ലിയറായി ജനങ്ങളുടെ മുന്നിൽ വെച്ചൊരു വിഷയമാണിത്. അതിൽ ഒരുപാട് വിഷയങ്ങളിൽ ഒരു വിഷയമാണ് ക്ഷേത്ര നിർമ്മാണം എന്നുള്ളത്. അപ്പൊ ഇത് ശ്രീ സലീം പറഞ്ഞതുപോലെ ബിൽഡിംഗ് അടിച്ചു നിരത്തി അതങ്ങനെ, അതിനു മുന്നേ അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ബാബർ വന്നു, അത് വിദേശ ശക്തികൾ വിദേശ ശക്തികൾ അല്ല, ഒരു മിനിറ്റ് സലീം ഭായി, ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങനെ ഒരു ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം. അങ്ങനെ അല്ലല്ലോ, ഒരൊറ്റ ചോദ്യം ഒന്ന് വഴങ്ങൂ പ്ലീസ്. ഒറ്റ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ.
ആ
നിങ്ങൾ നിങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഈ രാമവിഗ്രഹം ഒരു രാത്രി രാത്രിയുടെ മറവിൽ അവിടെ മൂന്ന് പേര് ചേർന്ന്
നമുക്ക് മൂന്ന് മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്.
അത് നിങ്ങൾ അത് നിങ്ങൾ ഉണ്ടാക്കിയതാണ്, നിങ്ങൾ ഉണ്ടാക്കിയതാണ്,
മൂന്നില്ല, ഇനിയിപ്പോൾ രണ്ട് മിനിറ്റ്.
ആ വിഗ്രഹത്തെ നിങ്ങൾ പറഞ്ഞത് സ്വയംഭൂവായിട്ടുണ്ടായതാന്നാ.
നിങ്ങൾ കോൺഗ്രസ് ഉണ്ടാക്കിയതാണത്. അത് നിങ്ങൾ അവിടെ അവിടെ ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന സാധനത്തെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്.
അങ്ങനെയെങ്കിൽ ഈ പുതിയ ക്ഷേത്രത്തിൽ നിങ്ങൾ പ്രതിഷ്ഠിക്കേണ്ടിയിരുന്നത് ആ സ്വയംഭൂവായിട്ടുണ്ടായിട്ടുള്ള യഥാർത്ഥ രാമവിഗ്രഹം ആയിരുന്നില്ല അല്ലേ?
ശ്രീ രമേശ് മണിക്കോത്ത്, എന്തായാലും ദാ രണ്ടായിരത്തി പത്തൊൻപതിലെ കോടതി വിധിയെ ഉൾപ്പെടെ മാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ പ്രസ്താവന.
അപ്പൊ നിങ്ങൾ ജനങ്ങളെ വിശ്വസിക്കുക, ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ?
കോടതി വിധിക്ക് ശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ കോടതി
അതെ,
അല്ല, അങ്ങനെയെങ്കിൽ യഥാർത്ഥ പ്രതിഷ്ഠ നടത്തേണ്ടിയിരുന്ന അന്ന് അന്ന് സ്വയംഭൂവായി ഉണ്ടായി എന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ച ആ വിഗ്രഹമല്ലേ പ്രതിഷ്ഠിക്കേണ്ടിയിരുന്നത്?
വിധിയെ മാനിക്കുന്നു, ലക്ഷ ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്കുള്ള ആ വികാരത്തെ മാനിക്കുന്നു. പക്ഷേ ദാ ആദര
എന്തുകൊണ്ട് അത് പ്രതിഷ്ഠിക്കുന്നില്ല? എന്തുകൊണ്ടാ പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്? സ്വയംഭൂവായിട്ടുള്ളതിനല്ലേ കൂടുതൽ മാഹാത്മ്യമുള്ളത്? അപ്പൊ നിങ്ങൾ വിശ്വാസികളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ അത്?
ശരി ശരി ആദരവോടെ തന്നെ ആ ക്ഷണം നിരസിക്കുന്നു എന്ന് മാത്രമാണ് ശ്രീ രമേശ് മണിക്കോത്ത് പറയുന്നത്.
ഇന്ത്യ മഹാരാജ്യത്ത് ഇല്ലല്ല, ഇതില് എന്താ കാര്യം എന്ന് പറഞ്ഞാ ഇവരാദ്യമേ ഇതൊരു ടാർഗറ്റാണ്. കാരണം ബി ജെ പിയെ വർഗീയ കക്ഷിയാക്കി പ്രചരണം നടത്തി. ആ ഇവർ തെരഞ്ഞെടുപ്പിന് മുന്നേ എന്താ സലീം ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ സംസാരിക്കട്ടെ പ്ലീസ്.
അതിനി എന്തിനാ ആക്കുന്നത്?
ആദ്യം എന്താ ഇവർ പറഞ്ഞ ഇലക്ഷന്? നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, എല്ലാവരും പാകിസ്ഥാനിൽ പോകണം. എത്ര ന്യൂനപക്ഷങ്ങൾ പാകിസ്ഥാനിൽ പോയി? ഇന്ന് ഏറ്റവും അധികം
ഞങ്ങളല്ല പറഞ്ഞു, നിങ്ങളാ പറഞ്ഞു, നിങ്ങളെ നേതാക്കന്മാർ.
നമുക്ക് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റാണ് അവശേഷിക്കുന്നത്.
സലീം ഭായി പ്ലീസ്, സലീം ഭായി പ്ലീസ്. എത്ര എത്ര ന്യൂനപക്ഷങ്ങൾ പോയി? ഒരാൾക്കും ഏറ്റവും കൂടുതൽ സംരക്ഷണം ഇന്ന് ന്യൂനപക്ഷങ്ങൾക്കാണ്. കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ് മുത്തലാഖ് പോലുള്ള നിയമങ്ങൾ
പൗരത്വ ഭേദഗതി
മണിപ്പൂരിലും അതെ,
ഉണ്ടാക്കിയത് അത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
നിയമം ഉൾപ്പെടെ നടപ്പാക്കാൻ പോവുകയാണ് കൂടുതൽ ശക്തമായിട്ട്.
കാശ്മീരിലും മണിപ്പൂരിലും ഒക്കെ കെട്ടിയൊഴിപ്പിക്കുകയാണ്, ലക്ഷദ്വീപിലും.
ആ അപ്പൊ അതുകൊണ്ട് മണിപ്പൂര് മൻമോഹൻ സിംഗ് മരിച്ചു മരിച്ചതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് പോകാൻ സമയമില്ല, ഇതിലേക്ക് വരൂ. ആ
അപ്പൊ ഈ ഈ വക പ്രശ്നങ്ങൾ അത് അന്ന് അജി അന്ന് അതിന് മറുപടി പറഞ്ഞതാണ്. വീണ്ടും അതിലേക്ക് പോകണ്ട, മണിപ്പൂരിലേക്ക്. അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇന്ത്യ രാജ്യത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ന്യൂനപക്ഷങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ള പ്രശ്നം.
അത് എൺപത്തൊമ്പത് ഞാൻ ചോദിക്കുന്നത് മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് മണിപ്പൂർ പ്രധാനമന്ത്രിയായപ്പോ മണിപ്പൂരിൽ എത്ര ആൾ മരിച്ചു? സഖാവിന് എന്താ പറയാനുള്ളത്? അതിന് മറുപടി പറയും. നമ്മ അതിലേക്ക് പോവാ ചർച്ച, അതിന് മറുപടി പറയും.
അല്ല,
അന്ന്
ഇപ്പോഴും
ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങൾ
ബി ജെ പി ഇല്ല, അന്ന്
മണിപ്പൂരിലെ കെടുതികൾ
മാത്രം
ബി ജെ പി ഇല്ല. ബി ജെ പി ആണോ ഉണ്ടാക്കിയത്?
അവസാനിച്ചിട്ടില്ല.
ബി ജെ പി
വേട്ടയാടുന്ന വിഷയമായിരുന്നു
എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നുള്ള
ആണോ മണിപ്പൂർ ഉണ്ടാക്കിയത്?
നിങ്ങൾ പറയുന്നത്.
വാർത്തകൾ പുറത്തു വരികയാണ്.
ബി ജെ പി ഒരിക്കലും അത് രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഉയർത്തിയിട്ടില്ല.
ഏതെങ്കിലും ഒരു കാലത്തെ ഏതെങ്കിലും ഒരു കാലത്തെ ചൂണ്ടി ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല മണിപ്പൂരിൽ ഇപ്പോൾ നടക്കുന്നത് ശ്രീ രമേശ്.
പക്ഷെ നിങ്ങളാണ് മണിപ്പൂരിൽ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ നിങ്ങളാണത് രാഷ്ട്രീയ പ്രശ്നമാക്കുന്നത്. അതാണ് അപകടകരം. പറയൂ.
ഏതെങ്കിലും ഒരു കാലത്തെ ചൂണ്ടി ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായ മണിപ്പൂരിൽ നടക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇതുപോലുള്ള സംഘർഷങ്ങളെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ബി ജെ പി വലിയ വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇവരുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. ഇടത് വലത് കക്ഷികൾ ഉണ്ടാക്കുക.
ഇപ്പോ
അത്
രണ്ടായിരത്തി
ഇപ്പോ
പ്രത്യേകിച്ച് പറയേണ്ട
പത്തൊമ്പതിൽ പറഞ്ഞു,
ക്ഷേത്രം ട്രസ്റ്റ്
കാര്യമില്ലാന്ന്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷനിലും പറഞ്ഞു നരേന്ദ്രമോദി വന്നാൽ രക്ഷയില്ല.
സ്വീകരിച്ച് ക്ഷണിച്ചു, ഞങ്ങളിതാ ഈ രാഷ്ട്രീയ കാരണങ്ങളാൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ ആന്റി ഹിന്ദു എന്ന് വിളിക്കുന്നത് നിങ്ങളാണ്.
എന്താണ്?
അവർ പോകുന്നില്ല എന്നല്ലേ പറഞ്ഞോളൂ, അവർ പോവുകയോ പോകാതിരിക്കുകയോ ചേട്ടാ, നിങ്ങൾക്ക് എന്താണ്?
അതാണ്.
അല്ല, അവര് പോകാത്തത് അവരുടെ തീരുമാനമാണ്, നമുക്കിപ്പോ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ട്രസ്റ്റ് അവരെ ഇൻവൈറ്റ് ചെയ്തു, അവര് പോകുന്നില്ല, പോകണ്ട.
ആ നിങ്ങൾ നിർബന്ധിച്ച് കൊണ്ടുപോകണ്ടേ. നിങ്ങൾ എന്തിനാണ് അതിനെ ആന്റി ഹിന്ദുത്വ പറയുന്നത്?
പക്ഷെ ഞങ്ങൾ പറയുന്നത് അത് ആനമണ്ടത്തരമാണെന്ന് പറയുന്നത്.
നിങ്ങൾ എന്തിനാണ് അവർ ആന്റി ഹിന്ദുത്വ ഹിന്ദു ആണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാണ്? അവർ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്തോട്ടെ.
അല്ല, അവര് പോവോ പോകാതിരിക്കുകയോ ചെയ്തിട്ട് അതിന് നമുക്ക് വിഷയമൊന്നുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്, വ്യക്തിപരമായ തീരുമാനം അല്ലെ പാർട്ടി തീരുമാനിച്ചു പോണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് അത് അവരുടെ ഒരു ആനമണ്ടത്തരം തീരുമാനമാണെന്നുള്ളത് അവർക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും.
അതെ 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 അവിടെ മാഡം എനിക്കൊരു അവസരം തരണം.
ഓക്കെ ഓക്കെ
ഇതേ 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 വിഷയം തന്നെയാണ് ഇദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് സാർ ആനമണ്ടത്തരം? അയോധ്യയിൽ വന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് ഇന്ത്യ കോൺഗ്രസ് അടിച്ചു എന്ന് പറയുന്നത്? ഇല്ല സാർ, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇത് ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ബോധിപ്പിക്കേണ്ടതും. ഇനി ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് തോറ്റാലും അത് കഴിഞ്ഞ് തോറ്റാലും ഇന്ത്യ മുന്നണി തോറ്റാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മതനിരപേക്ഷ നിലപാട് ഇല്ല. കാരണം അത് മനസ്സിലാക്കണം.
ശരി ശരി
കാരണം ഇവിടെ ഒരു ഹിന്ദു മുസ്ലിമോ ക്രിസ്ത്യാനിയോ
ഓക്കെ, ശരി ശരി, സന്തോഷം സന്തോഷം, ആവട്ടെ.
ശരി ശരി എന്തായാലും വരും ദിവസങ്ങൾ എന്ന് വെച്ചാൽ നാളെ മുതൽ തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ എന്തായാലും ഈ വിഷയത്തിൽ ഉണ്ടാകും. എൻ എസ് എസിന്റെ എതിർപ്പ് ഒരു ഭാഗത്തിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു, പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കുന്നു എന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ടത്. എങ്ങനെയൊക്കെ ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കപ്പെടും എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ അജി കുര്യാക്കോസ്, ശ്രീ സലിം ചോലമുഖത്ത്, ഒപ്പം ശ്രീ രമേശ് മണിക്കോത്ത്. ഈ ചോദ്യം ഞങ്ങൾ പ്രേക്ഷകരോടും ചോദിച്ചിരുന്നു. കോൺഗ്രസ് പ്രതിസന്ധി മറികടന്നോ എന്നതാണ് ചോദിച്ചത്. മറികടക്കുമെന്ന് പറയുന്നത് അൻപത്തി നാൽപ്പത്തിയഞ്ച് ശതമാനം പേർ മാത്രമാണ്, അല്ല എന്ന് പറയുന്നവരാണ് കൂടുതൽ, അൻപത്തിയഞ്ച് ശതമാനം പേർ. ഇന്നത്തെ ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി ഇനി നാളെ കാണാം. നമസ്കാരം.